കേറോ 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 കേറോ. കേറി വരുന്നില്ലേ?
പാളി പാളി.
ഇതെന്നെ പൊട്ടാത്ത.
ഞാൻ പൊട്ടിക്കാം.
ഇല്ല, ഞാൻ പൊട്ടി.
ആകാശത്തേക്ക് പൊട്ടിക്കാം.
ഈ പണ്ടാരം ഒരിക്കലും പൊട്ടൂല.
ശരി, മുഖത്തേക്ക്.
അവിടെ നിൽക്കണേ.
ഇത് മുഖത്തേക്ക് അടിക്കല്ലോ കേട്ടോ. എന്താ സൗണ്ട് അല്ലേ?
സൈഡിൽ ഇവിടെ ഒരു സ്പേസ് അവിടെ ക്യാമറ വെച്ചൊന്നും ശരിയായില്ല. അപ്പൊ പാളി സൈഡ് അങ്ങനെ ഇട്ടതേ. ഹായ് ഗൈസ്, നമുക്ക് പറയാം. ഹായ്, അപ്പൊ എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ എവിക്കുട്ടിന്റെ birthday ആണ്. അപ്പൊ ഞങ്ങൾ ചുമ്മാ ചെറുതായിട്ടൊന്ന് birthday ആഘോഷിക്കാൻ പോവാണ്. ഏതാണ്ട് അമ്പി കേക്കൊക്കെ സെറ്റാക്കി ഇങ്ങനെ വെച്ചിട്ടുണ്ട് ഞാൻ. എബി എങ്ങനെയുണ്ട് എബി ഇതൊക്കെ സെറ്റാക്കിയത്?
സൂപ്പറല്ലേ?
അതെയോ, ശാലിനി ചേച്ചി ഉണ്ടാക്കിയത് നല്ല രസമില്ലേ കാണാൻ?
ശൈലി ചേച്ചി ഉണ്ടാക്കിയല്ലേ
ഇല്ല അങ്ങനെ ആ ആ cake കുറിച്ചാലോ?
ഇത്? ഇതെല്ലാം എനിക്കാ. പൊട്ടിക്കട്ടെ?
അത്യാ നമുക്ക് വേഗം കാണിക്കാം.
കത്തിക്കട്ടെ?
ഫ്രിഡ്ജിൽ നിന്ന് കുറേ നേരം എടുത്ത് പുറത്ത് വെച്ചിട്ട് അലുത്തു.
ആയിക്കോട്ടെ.
മതി, ഒന്ന് തുറന്നിടാവോ? എന്നാ എവിടെ gift നോക്ക്, നോക്ക്, തുറന്ന് നോക്ക്.
പൊട്ടിച്ചതാ. താ കയ്യിലേക്ക്. ആ, ഇത് കണ്ടറിയാം പെർഫ്യൂം ആണ്.
അടിച്ചു നോക്ക് എങ്ങനെയുണ്ട് മണം. ശരിയോട്ടാണോ അടിച്ചത്?
നല്ലോണ.
അഞ്ച് നോക്കണ നോക്കണ. പാപ്പമാണേ.
ഇനി അതെടുക്കണ്ടേ?
ഇനി ഏതാ?
ഇനി പണ്ടത്തെ പോലത്തെ ഇത് കാണുമ്പോ എനിക്ക് അതാ ഓർമ്മ.
ആ
edifice ആ എപ്പ
ഇഷ്ടപ്പെട്ടോ?
ഇഷ്ടപ്പെട്ടു. കിട്ടുക watch.
ഞാൻ ആക്ച്വലി ഇതിന്റെ ബ്ലാക്ക് ഡയലാണ് നോക്കിയത്. ഞാനന്ന് പറഞ്ഞില്ലേ
മോനെ സൂപ്പർ.
ഇതുപോലത്തെ ഒരു നീലയല്ലായിരുന്നോ ഇവിടെ?
ആ,
അത് പോയില്ലേ?
ഓൾമോസ്റ്റ് പോയി.
ഓൾമോസ്റ്റ് അത് പോയി. ഞാൻ മൊട്ടായി ഞാൻ അന്നേരം തന്നു എടുത്തു.
ചടങ്ങുകൾ കഴിഞ്ഞു.
അത്രേ ഉള്ളൂ.
എന്റെ gift തീർന്നു. എവിടെ പോയി കൂട്ടാ?
ബിരിയാണി ബിരിയാണി ഇതാണോ എല്ലും കപ്പേ? യാ മോനെ, കോശമ്മയുടെ ബിരിയാണി
നമുക്ക് സലാഡ് ഉണ്ടാക്കാം.
കൊള്ളാം കേട്ടോ, അടിപൊളി കേട്ടോ.
ഗുണമുണ്ടോ?
ആ സലാഡും കൂടെ ആക്കിയാലോ?
ആ, ഇവിടെ
കോശമ്മയുടെ വെടിച്ചില്ലൻ എല്ലും കപ്പ, എല്ലില്ലാത്ത ഇറച്ചിക്കപ്പ, അച്ചാറ്, സർലാസ്, ഇറച്ചിക്കപ്പ.
എല്ലില്ലാത്ത ഇറച്ചിയും കപ്പയും.
റോജാമ്മയുടെ എല്ലും കപ്പ ഞാൻ കഴിക്കാൻ പോവാണ്.
വാ,
വാവല്ല, വവ.
ഇച്ചിരി എക്സാജറേഷൻ ആയി പോയില്ലേ?
ഞങ്ങൾക്ക് ഇത്ര നന്നായിട്ട് എല്ലും കപ്പയൊക്കെ ഉണ്ടാക്കാൻ അറിയാം.
ചുമ്മാ.
നല്ല രസമുണ്ട്.
അതെയോ?
Thank you, thank you.
Fine.
വവ പറ.
വാ, ഞാൻ ഓൾറെഡി ഓൺ the കുറച്ച് കഴിച്ചായിരുന്നു,
ആ അതെയോ, കഴിച്ചായിരുന്നോ? നല്ലതാണോ?
ടേസ്റ്റ് ചെയ്തായിരുന്നു.
കൊള്ളാം. Thanks മുത്തേ, thanks for the എല്ലും കപ്പ.
Welcome. ഇതാണ് birthday ക്ക് ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ പൊട്ടിച്ചുള്ള പാട്. മനുഷ്യർ നീ ക്ലിനിക് ഉണ്ടോ? ഇത് പ്രാക്ടീസ് ചെയ്ത് തന്നെ ഇടതുവശത്തോട്ട് തിരിക്കണം, ഇടതുവശത്തോട്ട് തിരിക്കുന്നു.
എൻ്റെ തലയിലേക്ക് ഇരിക്കണം.
അതല്ല.